ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ വൈറസ് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ പെൻഡ്രൈവ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ പെൻഡ്രൈവ് ആയിരിക്കാം. ഇതൊക്കെ നമ്മൾ പേഴ്സണൽ കമ്പ്യൂട്ടറിലൊക്കെ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ അത് ഓട്ടോ പ്ലേ ആവുന്നത് കാണാം. കാരണം നമ്മളെ ലാപ്ടോപ്പിൽ ഇൻസേർട്ട് ചെയ്ത ഉടനെ തന്നെ അത് ഓപ്പൺ ആയി വരുന്നത് കാണാം പെൻഡ്രൈവ്. ഇങ്ങനെ ഓപ്പൺ ആവുന്നത് കൊണ്ടാണ് നമ്മളെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ നമ്മളെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ വൈറസ് കയറുന്നത്. ഇത് ഒരു പരിധിയോളം നമുക്ക് ഒഴിവാക്കാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ ഇത് ഓട്ടോ പ്ലേ ആവുന്ന കാര്യം എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ഒരു പെൻഡ്രൈവ് ഉണ്ട് എൻ്റെ കയ്യിൽ. ആ പെൻഡ്രൈവ് കണക്ട് ചെയ്യാൻ പോവാണ്. അത് ഇൻസേർട്ട് ചെയ്ത ഉടനെ തന്നെ ഇതാ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു, ഓട്ടോ പ്ലേ ആയി. ഓട്ടോ പ്ലേ എന്ന് പറഞ്ഞാൽ അത് ഇൻസേർട്ട് ചെയ്യലും അത് അപ്പം തന്നെ ഓപ്പൺ ആയി വന്നു. ഇങ്ങനെ ഓപ്പൺ ആവുന്നത് കൊണ്ട് തന്നെ നമ്മളെ ലാപ്ടോപ്പിൽ വൈറസ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഓട്ടോ പ്ലേ എങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്, ഡിസേബിൾ ചെയ്യുകയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിൻഡോസിൻ്റെ കമ്പ്യൂട്ടറിലാണ് കേട്ടോ ഇത് എങ്ങനെയാണ് ഡിസേബിൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൺട്രോൾ പാനൽ നമ്മൾ സെർച്ച് ചെയ്യുക. കൺട്രോൾ പാനലിലേക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം, കൺട്രോൾ പാനലിൽ പോയതിന് ശേഷം നമ്മൾ ഇതിൽ ഏറ്റവും ഫസ്റ്റുള്ള ഓപ്ഷൻ തന്നെ ഓട്ടോ പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. അതിൽ തന്നെ ഫസ്റ്റ് നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും റിമൂവൽ ഡ്രൈവ് എന്ന്. ഇതിൽ കണ്ടോ, ഈ ഓപ്ഷൻ ഇനേബിൾ ആയതുകൊണ്ടാണ് നമുക്ക് നമ്മൾ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഓപ്പണായി വരുന്നത്. ഈ ഓപ്ഷൻ ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യുക, ടേക്ക് നോ ആക്ഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വരില്ല, ഓട്ടോ പ്ലേ ആയി വരില്ല. കാരണം ഇതാണ് എൻ്റെ പെൻഡ്രൈവ്. ഞാൻ ഇത് റിമൂവ് ചെയ്യുകയാണ്. ഈ പെൻഡ്രൈവ് ഇപ്പോൾ റിമൂവ് ചെയ്തു. ഓക്കെ, ഇവിടെ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യാൻ പോവാണ്. ഓട്ടോ പ്ലേ നമ്മൾ ഓൾറെഡി ഡിസേബിൾ ചെയ്തു. ഓക്കെ, ഞാൻ പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്തു. ഓക്കെ, പെൻഡ്രൈവ് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓട്ടോ പ്ലേ ആയിട്ടില്ല. ഓട്ടോ പ്ലേ ഒഴിവാക്കുന്നത് കൊണ്ട് നമുക്ക് വൈറസിനെ ഒരു പരിധിയോളം നമുക്ക് ഒഴിവാക്കാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഓട്ടോ പ്ലേ ഒഴിവാക്കിയതിന് ശേഷം പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ആൻറ്റി വൈറസ് ഉണ്ടെങ്കിൽ നമുക്കത് സ്കാൻ ചെയ്ത് വൈറസിനൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളെ ലാപ്ടോപ്പിൽ യൂസ് ചെയ്യാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.